എടക്കര ഒരു കടയിലേക്ക് സാധനം എടുക്കാൻ വന്നു കേട്ടോ. ഇങ്ങനെ കണ്ടല്ലോ, ഇതിലൊക്കെ ഓരോ കച്ചവടങ്ങളാണ്. ഇവിടൊക്കെ ഹോൾസെയിൽ സാധനങ്ങൾ കിട്ടുന്ന കടകളാട്ടോ ഇതൊക്കെ. മീൻ മാർക്കറ്റുണ്ട് അപ്പുറത്ത് ബാക്കിൽ കാണുന്നതൊക്കെ മീൻ മാർക്കറ്റാണ്. അങ്ങനെ വന്നാൽ കോഴിക്കടകൾ, പ്ലംബിങ്, വയറിങ്, കർട്ടൺ എല്ലാം ഒരു സ്ഥലത്ത് വന്നാണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ കണ്ടോ, ഈ ബാക്കിൽ ഇങ്ങനെ കാണുന്നത് ഇവിടെ കർട്ടൻ്റെ കടയാണ് കേട്ടോ. എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ വന്നാൽ എല്ലാ ഹോൾസെയിൽ കടകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. എടക്കര ഈ മാർക്കറ്റിൻ്റെ അടുത്താണ്.
ഇവിടെ ഇനി റോഡ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പുറത്ത് ഹോൾസെയിൽ ബേക്കറികളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം.
ഹോൾസെയിൽ കടകൾ ഉണ്ട് ഇവിടെ എല്ലാം
ബേക്കറി കട ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ.
കടകളൊക്കെ കണ്ടോ.
അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയി കൊണ്ടിരിക്കണത് കേട്ടോ. നമ്മൾ ബാക്കിൽ കണ്ടില്ലേ, ഇതാണ് ആ കട. കടൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ കയറി ചെല്ലണ ഭാഗത്തിന് കുറേ സാധനങ്ങളൊക്കെ കണ്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. സോപ്പ്, സാബൂന്, ബേക്കറികൾ, ലൈസ്, എല്ലാ സാധനവും കിട്ടുന്ന കടയാണ്. ഇവിടെ ഈ ചെറിയ കുപ്പി വെള്ളങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ.
ഹോൾസെയിൽ കടകളാണ് കേട്ടോ.
ഒക്കെ ഹോൾസെയിലാണ്. വേണ്ട വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഓയില് എല്ലാം എല്ലാം ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടയാണ്. കണ്ടില്ലേ, മിക്സറുകൾ ഒക്കെ സ്റ്റോക്ക് ചെയ്തിട്ട് ഇതൊക്കെ ഹോൾസെയിലാണ് കേട്ടോ. മിക്സറുകളൊക്കെ, കേക്ക്, പാൽ കേക്ക്, അങ്ങനെ എല്ലാ ഐറ്റംസും ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന കട. തൊട്ടടുത്ത കടയാണിത്. ടാങ്കുകൾ, മോട്ടറുകൾ, പിന്നെ പൈപ്പുകൾ, പി വി സി പൈപ്പ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തപ്പുറത്ത് കാരക്ക, അങ്ങനെയുള്ള ക്രീമുകൾ ഒക്കെ കിട്ടുന്ന കടയാണ്. ഇവിടെ കണ്ടോ, ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ. ഹോൾസെയിൽ ഫ്രൂട്ട്സ് വണ്ടികളൊക്കെ വന്ന് കയറ്റി പോകുന്ന സ്ഥലമാണ് ഇവിടെ. അതിൻ്റെ തൊട്ട ബാക്കിൽ ചെറിയൊരു ചായക്കട ഉണ്ടോ, അവിടെ നിന്നൊരു ചായ കുടിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അതാണ് ഫ്രൂട്ട്സ് കട ഉണ്ടല്ലേ, ഹോൾസെയിലാണ്. ഈ ഹോൾസെയിൽ കടയിൽ നിന്നാണ് നമ്മൾ കുറച്ച് സാധനം എടുക്കാറുള്ളത്. തൊട്ട ബാക്കിൽ മയൂരൊക്കെ കണ്ടോ, അടുത്താണ്.
എടക്കര ടൗണിലെ.
ഈ ഇതിലിങ്ങനെ വന്നവിടെ വസ്ത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വസ്ത്രങ്ങളുള്ളൊരു കടയാണ്, ടെക്സ്റ്റൈൽസാണ് ഈ ബിൽഡിങ്. ഇങ്ങനെ ഫ്രൂട്ട്സ് കടൻ്റെ ബാക്ക് കണ്ടപ്പോൾ ഫ്രൂട്ട്സ് കടൻ്റെ ബാക്കിൽ വന്ന് ഫ്രണ്ടിലോട്ട് വന്നിട്ടപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കടയിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെ ചായക്കടയിൽ പോയിട്ട് ചായ ഒന്ന് കുടിക്കാം. കടികളൊക്കെ കണ്ടോ, എല്ലാ ഐറ്റം ചെറുകടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റം സമൂസ ഒക്കെ ഉണ്ട്. ഇപ്പോൾ കടീൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ ഒരു കാലിച്ചായ കുടിക്കാന്നുള്ള ഉദ്ദേശമാണ്. ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ പുറത്തൊന്ന് ഇറങ്ങി നോക്കാം. ഒഴിഞ്ഞ സ്ഥലം കേട്ടോ. ബാക്കിലൊക്കെ ബൈക്കുകളൊക്കെ നിർത്തിയിടാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളാണ്. ചെറിയൊരു കടയാണ് കേട്ടോ. ചായ നല്ല ചായയാണ്. കണ്ടോ, ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കാണാൻ നല്ല രസമല്ലേ, നല്ലൊരു വൈബുള്ള സ്ഥലം. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട കടയിലോട്ട് തന്നെ പോവാം. സാധനം എടുത്ത് നമുക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. കടികൾ, ചെറിയ ചെറിയ കടികളൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമ്മൾ കടയിലോട്ട് പോകട്ടെ. സാധനം എടുക്കണം. അവിടെ ഒരു വണ്ടി വരാനുണ്ട്, അതാണ് ഇപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ വണ്ടി വന്നാൽ അതിലാണ് കുറച്ച് സാധനം കിട്ടാൻ. ഇവിടുന്ന് എടുത്ത് പോകുന്ന കേട്ടോ സാധനങ്ങളൊക്കെ എടുത്തു പോകുന്ന വണ്ടിയാണ്. മറ്റേ സാധനമൊക്കെ ഇപ്പോൾ അവർക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് അവർ പോകാൻ നിൽക്കുക.